ഓണപ്പൂക്കളത്തിന് വർണ്ണപ്പൊലിമയേകാൻ യുവ കർഷക ദമ്പതികളുടെ പൂന്തോട്ടമൊരുങ്ങി. മലയാളികളുടെ ആഘോഷമായ ഓണത്തിന്റെ പ്രധാന ഭാഗമായ ഓണപ്പൂക്കളമൊരുക്കാൻ മലയാളികൾ എന്നും ആശ്രയിക്കുന്നത് അന്യസംസ്ഥാനങ്ങളിലെ പൂക്കളാണ്. എന്നാൽ കീഴ്മാട് പഞ്ചായത്തിലെ കുട്ടമശ്ശേരിയിലെയും സമീപ പ്രദേശങ്ങളിലും ഉള്ളവർക്കെല്ലാം ഇനി പൂക്കളം തീർക്കാൻ അന്യസംസ്ഥാനങ്ങളിലെ പൂക്കൾ ആശ്രയിക്കേണ്ടതില്ല. കുട്ടമശ്ശേരിയിൽ യുവ കർഷക ദമ്പതികളുടെ നേതൃത്വത്തിൽ 1 ഏക്കറിലാണ് വിവിധ തരത്തിലുള്ള പൂക്കൾ കൃഷി ചെയ്തിരിക്കുന്നത്. കുട്ടമശ്ശേരി അമ്പലപ്പറമ്പ് കണ്യാമ്പിള്ളി ശ്രീജേഷും ഭാര്യ ശ്രുതിയുമാണ് മഞ്ഞ, ഓറഞ്ച് നിറത്തിലുള്ള ബന്ദിപ്പൂക്കളും ചുവപ്പ്, വയലറ്റ്, വാടാർമല്ലിയും അടക്കം കൃഷി ചെയ്തിരിക്കുന്നത്.
നമ്മൾ ഓണം പ്രമാണിച്ച് ഉള്ളൊരു വ്യത്യസ്തമായ ഒരു കൃഷി രീതിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ വെന്തിക്കൃഷി ചെയ്യുന്നത്. അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്ന ഈ സമയത്ത് ഒരുപാട് സന്തോഷമുണ്ട്. അതിൽ നമുക്ക് കൃഷിഭവനും പിന്നെ കുടുംബശ്രീ CDS നമുക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ തൈകൾ വാങ്ങിക്കാനായിട്ട് നമുക്ക് കുടുംബശ്രീ ജില്ലാ മിഷൻ വഴി അവർ പറഞ്ഞതനുസരിച്ചിട്ടാണ് നമ്മൾ ആലങ്ങാട് നഴ്സറിയിൽ നിന്നാണ് തൈകൾ വാങ്ങിച്ചത്. അവരിവിടെ എത്തിച്ചു തരികയാണ് ചെയ്തത്. പിന്നെ നല്ല രീതിയിലൊക്കെ ചെയ്യാൻ പറ്റി. കീഴ്മാട് കൃഷിഭവൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്.
യുവദമ്പതികളുടെ പൂക്കൃഷിയുടെ ആദ്യ വിളവെടുപ്പ് ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി ലാലു നിർവഹിക്കും. തോട്ടത്തിൽ പൂവിൽപ്പന ഉണ്ടായിരിക്കുമെന്നും എല്ലാവർക്കും പൂന്തോട്ടത്തിൽ വന്ന് ഫ്രഷ് പൂവുകൾ വാങ്ങിക്കൊണ്ടുപോകാൻ സാധിക്കുമെന്നും യുവ ദമ്പതികൾ പറഞ്ഞു. വർഷങ്ങളായി കാർഷിക മേഖലയിൽ സജീവമായിരുന്ന പിതാവ് മോഹനന്റെ പാത പിൻപറ്റിക്കൊണ്ടാണ് പ്രവാസ ജീവിതം ഉപേക്ഷിച്ച് ശ്രീജേഷ് കൃഷിയിൽ സജീവമായത്. അച്ഛൻ്റെ കൃഷിയിൽ തൽപരനായിരുന്ന ശ്രീജേഷ് ജോലിയോടൊപ്പം അച്ഛനെ സഹായിക്കാനും മറ്റുമായി പോകുമായിരുന്നു. പിന്നീട് ജോലി ആവശ്യാർത്ഥം പ്രവാസ ജീവിതത്തിലേക്ക് പോയെങ്കിലും തിരിച്ച് നാട്ടിലെത്തിയിട്ട് തനിക്ക് ഇഷ്ടപ്പെട്ട കൃഷിയിലേക്ക് തന്നെ ശ്രീജേഷ് തിരിയുകയായിരുന്നു. നെല്ല്, വാഴ, കപ്പ, മണിച്ചോളം തുടങ്ങിയവയും ശ്രീജേഷ് കൃഷി ചെയ്യുന്നുണ്ട്. വിവിധ തരത്തിലുള്ള കൃഷി ചെയ്യുന്ന യുവകർഷകന് അച്ഛൻ മോഹന്റെയും കീഴ്മാട് കൃഷിഭവനിലെ ഓഫീസർമാരുടെയും പൂർണ്ണമായ സഹായവും സഹകരണവും ലഭിക്കുന്നു. കുടുംബശ്രീ പ്രവർത്തക കൂടിയായ ഭാര്യ ശ്രുതിയുടെ പൂർണ്ണ പിന്തുണയും സഹായവും ശ്രീജേഷിനുണ്ട്. കുട്ടമശ്ശേരിയിൽ നിന്നും ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സമദ് കുട്ടമശ്ശേരിക്കൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.